ഗർഭത്തിനൊരു കുട്ടി വരണമെങ്കിൽ ഒരു പെണ്ണ് എത്ര കഷ്ടപ്പെടണ, ആണിന് വലിയ പ്രയാസമൊന്നുമില്ല. എന്താ ഒന്നുമില്ല, ഓന് കുട്ടി ഉണ്ടായതിന്റെ വില മുട്ടായി കൊടുത്തിട്ട് ചിരിക്കാന്നല്ലാതെ വേറൊന്നുമില്ല. എല്ലാ ഭാരം പേറിന് പാവപ്പെട്ട പെണ്ണാണ്. എന്നാൽ ആ വേദനയുടെ ആവേഗം അളന്നുകൊണ്ട് ഡോക്ടർ അനിൽകുമാർ എഴുതി വെക്കുന്നു, 20 എല്ലുകൾ പൊടിയുന്ന വേദന ഉണ്ട് എന്നാണ്. ഒരു പ്രസവിക്കുന്ന പെണ്ണിനെ പ്രസവിക്കുന്ന സമയത്ത് 20 എല്ലുകൾ പൊടിയുന്ന വേദന ഉണ്ട് എന്നാണ്. നിങ്ങൾ പറയും അത് വെറുതെ പറയാണ്, അങ്ങനെയാണെങ്കിൽ രണ്ടാമത് ഏറ്റങ്ങൾ ഈ പരിപാടിക്ക് നിൽക്കുമെന്ന്. അത് മറന്നിട്ടാണ്. ആ മനുഷ്യന് മറവില്ലെങ്കിൽ ഒരു പ്രാവശ്യം പ്രസവിച്ച പെണ്ണ് രണ്ടാമത് ഏർപ്പാടിന് പോലെ ഏറ്റവും മറക്കാണ്. പിന്നെ തിയേറ്ററിൽ പോകുമ്പോഴാണ് മേപ്പോട്ട് നോക്കണം ആ എന്നറിഞ്ഞിട്ട് അതിന്റെ ഇടയ്ക്കുള്ള കാര്യങ്ങൾ മറക്കാണ്. പൊതുവെ മനുഷ്യൻ ആഖിറന്ന് ദുന്യാവുക്ക്, സ്വർഗം ദുന്യാവുക്ക് വന്നതിനെ മറന്നിട്ടല്ലോ. ഇൻസാൻ എന്ന വാക്കന്നെ വന്നത് നിസിയാൻ എന്ന വാക്കിൽ നിന്നാണ്. അതിന്റെ അർത്ഥം മറവീന്നാണ്. അതിന്റെ അർത്ഥം മറവീന്നാണ്. നാസ് എന്ന് പറഞ്ഞാൽ നസിയ എന്നുള്ളതിന്റെ ഇസ്മുഫായിലാണ്, മറന്നോനെ എന്നാണ്. അപ്പൊ യാ അയ്യുഹന്നാസ് എന്ന് ഖുർആൻ പറഞ്ഞാൽ ഓ മറന്നോനെ എന്നതിന്റെ അർത്ഥം, മനുഷ്യനെ എന്നല്ല. മനുഷ്യൻ എന്നുള്ളതിന് വേറെ ഉണ്ട് ബനുവാദം. ഇൽമിന്റെ ബഹുമാനം, മനുഷ്യന്റെ ബഹുമാനം പറഞ്ഞ സ്ഥലത്ത് അള്ളാഹു പറഞ്ഞത് വലക്കത് കറംന നാസ എന്നല്ല, വലക്കത് കറംന ബനിയാദം എന്നാണ്. അവിടെയാണ് മനുഷ്യൻ. പിന്നെ പിന്നെ അപ്പൊ അള്ളാഹ്ക്ക് നാസിനെ പറയാൻ അറിയാത്തോണ്ടല്ല, അവസാനത്തെ സൂറത്തിന്റെ പേര് തന്നെ സൂറത്തിന്റെ നാസ് എന്നാ. അതിൽ ഇത്ര സൂറത്തിൽ ഒരു ചോട് നാസ വന്നത് നോക്കി നിങ്ങള്.
أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. قل أعوذ برب الناس ملك الناس إله الناس
മിൻ ശരിൽ വസ്വാസിൽ ഖന്നാസ്. അത് നാസല്ല കേട്ടോ, ഖന്നാസാണ്. ചിലർക്ക് അങ്ങനെയാണ് പറയുമ്പോ നാളെ ഒരാളിനോട് പറഞ്ഞു, ഈ ആശുറാവും താസുറാവും എപ്പോഴാന്ന് വെച്ച്. ആശുറാവും താസുറാവോ? ആ ഞാൻ പറഞ്ഞു താസുറ അല്ല താസുറാണെന്ന് പറഞ്ഞു. ആ എന്നാ ഞാൻ പിന്നെ അറിയാതെ പറഞ്ഞാണ്. അങ്ങനെ ഉണ്ടാവും. അപ്പൊ ഖന്നാസ് എന്നുള്ള നാസല്ല, ഖന്നാസ് എന്നുള്ള ഇബ്ലീസിന്റെ മോന്റെ പേരാ ഒരഭിപ്രായത്തിൽ.
الذي يوسوس في صدور الناس من الجنة والناس.
ഒരു ചെറിയ സൂറത്തിൽ 5 വട്ടം നാസ് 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 എന്ന് പറഞ്ഞു അല്ലാഹു. മറന്നോനെ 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 മറന്നോനെ. സൂറത്തുൽ ബഖറയിൽ
يا أيها الناس اعبدوا ربكم الذي خلقكم والذين من قبلكم لعلكم تتقون.
ഇബാദത്തിന് വേണ്ടി പറഞ്ഞപ്പോ യാ അയ്യുഹാൻ നാസ് മറന്നോരെ എന്ന് പറഞ്ഞു. സ്വലാത്തിന് വേണ്ടി പറഞ്ഞപ്പോ നാസ് എന്ന് പറഞ്ഞില്ല. പിന്നെ
يا أيها الذين آمنوا عليه وسلموا تسليما.
അവിടെ എന്താ യാ അയ്യുഹന്നാസ് എന്ന് പറഞ്ഞ്? ഈ നാസ് എന്ന് പറഞ്ഞാൽ അതില് മുസ്ലിമും കാഫറും മതമുള്ളവനും ഇല്ലാത്തവനും ദൈവം ഉണ്ട് എന്ന് പറയണോനും ഇല്ല എന്ന് പറഞ്ഞവനും ഉള്ള ദൈവം ഞാനാന്ന് പറഞ്ഞവനും ഒക്കെ നാസിൽ പെട്ടു. റസൂലുള്ളാഹിനെ കുറ്റം പറയുന്നവരും പെട്ടു, തറാവി 8 നിസ്കരിക്കണവരും പെട്ടു, 20 നിസ്കരിക്കണവരും പെട്ടു, ഞാൻ അതിന്റെ മേലെ നിസ്കാരം ഉണ്ടോ എന്ന് അന്വേഷിക്കുന്ന ആൾക്കാരും പെട്ടു, ഒക്കെ പെട്ടു, എല്ലാവരും പെട്ടു. ഓലിപ്പോ സലാത്തിലേറ്റ് വലിയ കാര്യമൊന്നുമില്ല, ഇല്ല, അവര് ചെല്ലൂല്ല. അങ്ങനെയാണ് സത്യത്തിൽ ഈ സ്വലാത്തിൽ ആർക്കും തർക്കമില്ലല്ലോ. എന്നാൽ ഈറ്റിങ്ങൾ ചെല്ലൂല. ഏത് ഞാൻ പറഞ്ഞ മറ്റേ കമ്പനി ചെല്ലൂല. നിങ്ങൾ ശ്രദ്ധിക്കും, ഞാൻ പടുത്ത് ബഹുമാനപ്പെട്ട അസർ പുസ്താനൊക്കെ അങ്ങനെ അനുഭവം ഉണ്ടാവും. എല്ലാരും കൂടി കൂടിയ സ്ഥലത്ത് പ്രസംഗിക്കാൻ വേണ്ടി പോയി. അതിൽ തേളും ചേരയും വെമ്പാലി പിന്നെ കീരിയും ചെമ്പോത്തും ഒക്കെ ഉണ്ട്, മഞ്ഞച്ചേരിയും മറ്റേ ചേരിയും ഒക്കെ ഉണ്ട്. എല്ലാരും നിറഞ്ഞിക്കണ സാസ് പ്രസംഗിക്കാൻ എന്നെ ഏൽപ്പിച്ചു ഒരു ഓഡിറ്റോറിയത്തിൽ. അപ്പൊ ഞാൻ പ്രസംഗിക്കാൻ പോയപ്പോ നേരെ മുമ്പിൽ തന്നെ ചൂട്ടുമാര് നെഞ്ഞക്ക് നീണ്ട താടിയുള്ളൊരു മൗലവിയുണ്ട്. ആള് തറാവിക്ക് പെട്ടെന്ന് തറാവി സ്കെച്ചിട്ട് പോണ ആളാ, വേഗം കഴിയാൻ വേണ്ടിട്ട് എട്ടരൊക്കെ അത് സ്കെച്ചിട്ട്. അപ്പൊ ആള് നേരെ മുമ്പിലുണ്ട്. ഞാനിങ്ങനെ എന്തോ ഒരു ഹദീസ് വന്നപ്പോ റസൂലുള്ളാഹിനെ ഇങ്ങനെ വർണ്ണിച്ചിട്ട് മുഹമ്മദ് മുസ്തഫ എന്നാണ് പറഞ്ഞത്. അപ്പൊ മുന്നിലിരിക്കുന്ന തൊപ്പിട്ടവരും ടവലിട്ടവരും തോൾ കൂടി ടർക്കിട്ടവരും സലാത്തിന്റെ ഒരു അലയടി അവിടെ ഉണ്ടായി. പക്ഷെ ഈ മൗലയും ഉണ്ടാകും മനക്കുണ്ട് തൊള്ളർന്ന് തന്നെ. എന്നാ അയാൾക്ക് സലാത്തിൽ തർക്കണ്ടോ? ഇല്ലേനോ. എന്നാ സലാത്തിന് വേണ്ടി തൊള്ളർക്കോ? അതുമില്ല. അപ്പൊ ഞാൻ ഇയാൾ ഇങ്ങനെ മിണ്ടാതിരുന്നപ്പോ ഞാൻ മൈക്കിൽ തന്നെ ചോദിച്ചു, അല്ല മൗലവി സാഹിബേ, പല വിഷയത്തിൽ നമ്മൾ തർക്കമുണ്ട്, സലാത്തിൽ തർക്കം ചെല്ലോ എന്ന് പറഞ്ഞു. ആ ഇല്ല, ഞങ്ങൾ ചൊല്ലിക്കോളി എന്ന് അറിഞ്ഞോട്. അപ്പൊ ഞാൻ അയാൾ ഇല്ല എന്ന് പറഞ്ഞപ്പോ എന്നാ രണ്ടാമതായിട്ട് ചെല്ലുമായിരിക്കും എന്ന് വിചാരിച്ചിട്ട് അയാൾ നാസാണല്ലോ, മറന്നോനല്ലോ. ഞാൻ ഒന്നും കൂടി പറഞ്ഞു മുഹമ്മദ് മുസ്തഫ എന്ന്. എന്നിട്ട് മുപ്പരെ കണ്ണുമൊക്കെ ഇടങ്ങുന്നുണ്ട് നോക്കി, തുണ്ട് തുറന്നില്ല, പൂട്ടിയേക്കാണ്. കാരണം അറ്റിയം കഴിഞ്ഞ് തൗഫീക്കില്ല. അതിന് തൗഫീക്കില്ലാത്തൊരു കൗമാണ് അവര്. ഓലിങ്ങനെ പറയും പള്ളിയിൽ വെച്ച് പാടില്ല, 100 എണ്ണം പാടില്ല, എന്നാ ഒന്ന് ഒഴിഞ്ഞു നിന്നിട്ട് 10 എണ്ണം ഓല് ചൊല്ലോ, അതൊട്ടില്ലേ. അതുകൊണ്ടാണ് മഹാന്മാര് പറയുന്നത്, യഥാർത്ഥത്തിൽ പരലോകത്ത് രക്ഷപ്പെടുന്ന ഹക്കിന്റെ അഹ്ലുകാരുടെ ഒരുപാട് സ്വഭാവങ്ങളിൽ ഒന്ന് അലാമത്തു അഹ്ലി സുന്ന കസ്റത്തുസ് സ്വലാ, മുത്തനബിയുടെ മേൽ സ്വലാത്ത് അധികരിപ്പിക്കലാണ്. ആ കൂട്ടത്തിൽ അള്ളാഹു നമ്മളെ പെടുത്തട്ടെ, ആ കൂട്ടത്തിൽ അള്ളാഹു നമ്മളെ പെടുത്തട്ടെ.
ചിന്തിക്കണേ, ചിന്തിക്കണേ. ഈ ലോകത്തോട് ഈ ലോകത്തേക്ക് പറന്നു വരുന്നൊരു കുഞ്ഞുമോന്റെ ചെവിട്ടിലായി കേൾപ്പിക്കുന്നത് 20 എല്ലുകൾ പൊടിയുന്ന ശക്തമായ വേദന അനുഭവിച്ചുകൊണ്ട് ആ കുട്ടിയെ ഭൂമിയിലേക്ക് പ്രസവിച്ചു തന്ന ഉമ്മാന്റെ പേരല്ല, വാപ്പാന്റെ പേരല്ല, ഖാലിഖായ റബ്ബിന്റെ പേരാണ്. അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ.
ഹോസ്പിറ്റൽ പ്രസവം ആയതുകൊണ്ട് അതിനൊക്കെ ഒരുപാട് മാറ്റം വന്ന കാലമാണ് അല്ലേ? ഇവിടെ അടുത്തൊരു ക്രിസ്ത്യൻ പാതിരിയുടെ പ്രസംഗം ഞാൻ കേട്ടു. അദ്ദേഹം പറയാണ്, പ്രസവിക്കപ്പെട്ട ചോര പൈതലുകളുടെ ചവിട്ടിൽ വാങ്ങിക്കൊടുക്കുന്ന ഒരു സമ്പ്രദായം മുസ്ലിമീങ്ങൾക്കുണ്ട്. മൂപ്പര് പറയാണ്, എറണാകുളത്ത് വെച്ചിട്ട് പറഞ്ഞാണ്, മുസ്ലിമീങ്ങൾക്കുണ്ട്. ഞാൻ ഹോസ്പിറ്റലൊക്കെ രോഗികളെ സന്ദർശിക്കാൻ വേണ്ടി കുടുംബത്തിൽപ്പെട്ട ആളുകളൊക്കെ കിടക്കുമ്പോൾ അവരെ സന്ദർശിക്കാൻ വേണ്ടി പോയാൽ ഈ ക്രിസ്ത്യൻ പാതിരിമാരില് ചില ആളുകൾക്ക് നല്ല കറുത്ത തൊപ്പിയും കന്തൂറൊക്കെ ഇട്ടിട്ടാണ് നടക്കുക. അപ്പൊ കഥയില്ലാത്ത നമ്മൾ ഉമ്മാരിയായിരിക്കും, ഐറ്റങ്ങൾ തങ്ങന്മാരാണ്, കാളിയന്മാരാന്നായിരിക്കും. അപ്പൊ അയാൾ പറയാണ്, ഇയാൾ ഈ കറുത്ത തൊപ്പിയൊക്കെ ഇട്ടാണ് പോകുന്ന ആളാ. അയാൾ പറയാണ്, ഞാനൊക്കെ ഹോസ്പിറ്റലിൽ പോയിരിക്കുമ്പോ കുറെ ഉമ്മമാർ എന്റെ മടിയിൽ കൊണ്ടിട്ട് തങ്ങളിപ്പാ ഒരു ബാങ്ക് കൊടുക്കുന്നു പറയുന്നോട്. അങ്ങനെ മൂപ്പര് പരസ്യമായിട്ട് പ്രസംഗിക്കുക, ഞാനൊരു 100-100 കുട്ടികളെ ചവിട്ടിൽ ബാങ്ക് കൊടുത്തിട്ടുണ്ട്. എങ്ങനെ വാങ്ങുന്നറിയോ? മോക്ഷത്തിന്റെ മാർഗം യേശുവിന്റെ മാർഗമാണ്. മോക്ഷത്തിന്റെ മാർഗം യേശുവിന്റെ മാർഗമാണ്. മോക്ഷത്തിന്റെ മാർഗം യേശുവിന്റെ മാർഗമാണ്. എറണാകുളത്ത് വെച്ചിട്ട് പരസ്യമായിട്ട് പട്ടാപ്പകല് ക്രിസ്ത്യൻ പാതിരി തൊപ്പിയിട്ട് പ്രസംഗിച്ച. അപ്പൊ പേറ് കീറാണല്ലോ, ഒക്കെ മാറിയില്ലേ? ഇപ്പൊ മുമ്പൊക്കെ ഒരു പെണ്ണ് പ്രസവിച്ച, ഭാര്യ പ്രസവിച്ചാൽ പെണ്ണ് പറ്റൂന്നാ പറയാ, പിന്നെ ഭാര്യ പ്രസവിച്ചു എന്നാ. ഇപ്പോഴോ വൈഫിന്റെ ഡെലിവറി കഴിഞ്ഞതാണ്. എല്ലാ പേരെയും കഴിഞ്ഞിട്ടുണ്ടോ? എല്ലാത്തിനും നമുക്ക് പുരോഗതി ഉണ്ട്. മുമ്പൊക്കെ ഷൂസും ഷോക്സ് ആയിരുന്നു. ഷോക്സ് ആണ്ട് പോയി, കുറച്ച് കഴിഞ്ഞപ്പോ ഷൂസായി. ഇപ്പൊ ഷൂസും ഇല്ല, ഷൂ ഷൂ. ഞാൻ അതെപ്പോഴാ പോണെന്ന് അറിയില്ല. എല്ലാം അങ്ങനെ. ആ എന്റെ പെണ്ണ് പ്രസവിച്ചോ? പ്രസവിക്കേ ഐജി കുടുംബത്തിന് നാണല്ലേ, പിന്നെ അതൊക്കെ ഓപ്പറേഷൻ ചെയ്യണ്ടേന്നാ പറഞ്ഞത്. ആ ഇപ്പൊ പ്രസവിക്കാന്ന് പറഞ്ഞ നാണായി. സുബ്ഹാനല്ലാഹ്.
ആ സമയത്ത് ചിന്തിക്കണേ, ഫിഖ്ഹിന്റെ ഒരു മസലുണ്ട്. നിങ്ങൾ പ്രസവിച്ച കുഞ്ഞിന്റെ ചകിട്ടിൽ കൊടുത്ത ബാങ്ക് ജോസഫിന്റേതാണെങ്കിലും സഹീഹ, രാമൻ കൊടുത്താലും പറ്റുന്നതാ.
നിങ്ങളെ ചെറിയ കുട്ടി പ്രസവിച്ചുടനെ അയ്യപ്പനാണ്ട് വാങ്ങൊടുത്ത് അള്ളാഹു ഖലാസ് മതി. അയ്യപ്പനെ കൊണ്ട് വാങ്ങൊടുപ്പിക്കണം എന്നല്ല പറഞ്ഞിട്ടാ, നോട്ടീസ് ഇറക്കാൻ നിൽക്കണ്ട, വിത്തനുണ്ടാക്കരുത്. പറഞ്ഞത് ശരിക്കും മനസ്സിലാക്കണം. ഒരു കുട്ടി പ്രസവിച്ച ആ കുട്ടിനെ അയ്യപ്പന്റെ പരിക്ക് കയറി ഓടണം എന്നല്ലേ പറഞ്ഞത്. അഥവാ കൊടുത്തത് അയ്യപ്പനാണെങ്കിൽ ഞമ്മക്ക് മതി എന്നാ പറഞ്ഞത്. കാരണം ആ സമയത്ത് ഈ വാക്കം കണ്ട് കയറ്റി എന്നുള്ളതാണ് പ്രധാനം. സ്വാലിഹായ മനുഷ്യൻ കയറ്റി കൊടുത്താൽ കുറച്ചും കൂടി ഗുണം കിട്ടും എന്നുള്ളത് ശരിയാണ്. പക്ഷെ അടിസ്ഥാനം കിട്ടി ഒരു കാഫിർ കയറ്റിയാലും എന്ന് ഫുഖഹാക്കളെ രേഖപ്പെടുത്തിയത് കാണാം. കാരണം അത്രമേൽ പ്രധാനമാണ് ആ സമയത്ത് അള്ളാനെ കേൾപ്പിക്കുക എന്നുള്ളത്. അതിനു വേണ്ടി ആ ദുനിയാവിൽ വന്നത്.
അതുകൊണ്ടാണ് വിശുദ്ധമായ ഖുർആനിൽ 2697 സ്ഥലത്ത് അള്ളാനെ പറയുകയാ. ആകെ 6000 ചില്ലാൻ ആയത്തുകളാണ് ഖുർആനിലുള്ളത്. അതിൽ 2697 തവണ അള്ളാനെ പറയുകയാ. കാരണം ഭൂമിയിൽ വന്നത് അള്ളാ എന്ന മാരിഫത്തിന്റെ ഇൽമിന് വേണ്ടിയാ.
ഈ മാരിഫത്ത് കിട്ടൽ ഇൽമിൽ നിന്നാണ്. അതുകൊണ്ട് ഏറ്റവും വലിയ നിയമത്ത് ഇൽമാണ്. സമ്പത്തിൽ നിന്ന് കിട്ടൂല, സന്താനങ്ങളിൽ നിന്ന് പഠിച്ചോനറിയാം. ഒരാൾക്ക് ഒരുപാട് കുട്ടികളാണ് ഉണ്ടായി, അള്ളാഹിനെ അറിയാം. പ്രത്യേകിച്ച് ഇന്നത്തെ കുട്ടികൾ ആ ട്രൗസർ ഇട്ട് കണ്ട് മൊബൈൽ പിടിച്ച് കണ്ട് മുടി പപ്പാച്ചും കുപ്പാച്ചായിട്ട് പേച്ചായിനെ പോലെ ഓടി നടക്കണ ഈ കുട്ടിനെ കണ്ട അള്ളാഹിനെ അറിയാം. ദജ്ജാലിനെ അറിയുന്നല്ല. ഇല്ല. അപ്പൊ കുട്ടികൾ ഉണ്ടായതുകൊണ്ട് അള്ളാഹിനെ അറിയില്ല. പൈസ ആ മോഡി പേർക്ക് 2000 കിട്ടി ആർക്കെങ്കിലും പഠിച്ചോന്നറിയോ? മോഡി എന്ന് പറഞ്ഞാൽ അറബി പറഞ്ഞ മോദി, അതിന്റെ അർത്ഥം ഇടങ്ങറാക്കണ ആളെന്ന്. ഞാൻ അയാൾ പൈസയും കൂടി ഇറക്കിയാൽ അല്ല അയ്മന്നുണ്ട് പഠിച്ചോനറിയില്ല. പഠിച്ചോനറിയാ ഒറ്റ മാർഗമുള്ളൂ, ആ ഇൽമ അങ്ങോട്ട് പഠിക്കല. അതുകൊണ്ടല്ലോ നിങ്ങളിപ്പോ ഇന്ന് രാത്രി കിടന്നിറങ്ങുമ്പോ ഒരു കിനാവ് കണ്ടു നോട്ടാ, എന്താ സ്വർഗത്തിന്റെ താക്കോൽ നിങ്ങളെ കൈ ഖാലിഖ റബ്ബിനൊരു സുജൂദ് ചെയ്തിട്ട് പോയിക്കോളി എന്നാണ്. വേറൊന്നും എനിക്ക് പറയാനില്ല. അതിലിവര് ആണ്ടുകൊണ്ട് നോക്കിയേ ഇതിനാപ്പോ വയറിറച്ചി വന്നിക്കണ്. അപ്പൊ വേറെ ചില ആളുകൾ പറഞ്ഞു ഇതൊക്കെ തന്ന് നമുക്ക് വെള്ളം തന്ന് വിടുമ്പോ മൂപ്പര് പറഞ്ഞാ കേൾക്കാതിരിക്കാൻ പറ്റുമോ എന്ന് വെച്ച്. അപ്പൊ മറ്റു ചില ആളുകൾ പറഞ്ഞു നമ്മൾ മൂപ്പര് പറഞ്ഞ കേട്ട് ഇവിടെ സുജൂദ് ചെയ്താൽ നമ്മളെ ദൈവങ്ങൾ പിണങ്ങൂലേന്ന് വെച്ച്, മറ്റു ദൈവങ്ങൾ പിണങ്ങൂലേ വെച്ച്. അതിലിപ്പോ ഒരു ഹിക്മത്ത് പറഞ്ഞു കൊടുത്ത് നമ്മൾ ഇബ്രാഹിം പറഞ്ഞു
പലിശ നക്കുന്നവനാ വാല് കേൾക്കുന്നതെങ്കിലേ അല്ലാ അല്ലാ, ഇത് പലിശ ഇടപാടുമായി നിൽക്കില്ല എന്ന് കാരാ, അള്ളാഹുവിൽ തവക്കുലുള്ളവരാ. ഈടടുത്ത് പള്ളിയിൽ വന്നുകൊണ്ട് 5 വക്കത്ത് ജമാഅത്തിന് കർക്കശ സ്വഭാവത്തോട് നിസ്കരിക്കുന്നൊരു ചെറുപ്പക്കാരനുണ്ട്. തലയിൽ തൊപ്പി ധരിക്കുന്നവനാ, നെറ്റിയിൽ തഴമ്പുള്ളവനാ. പക്ഷേ അവൻ പലിശയുമായി ബന്ധപ്പെടാൻ തുടങ്ങി. ആ ചെറുപ്പക്കാരനെ വിളിച്ചുകൊണ്ട് ഞാൻ ഉപദേശിച്ചു, നിങ്ങൾ ഈ പണി ചെയ്യാൻ ആര് ചെയ്താലും എനിക്ക് സഹിക്കാം, പക്ഷെ നിങ്ങൾ പലിശയുമായി ബന്ധപ്പെടുന്നത് സഹിക്കാൻ പറ്റുന്നില്ല. ആ സമയത്ത് ആ ചെറുപ്പക്കാരൻ എന്നോട് പറഞ്ഞു, ഉസ്താദേ, എനിക്ക് 5 പെൺകുട്ടികളാ. ഈ 5 പെൺകുട്ടികളെ പോറ്റാൻ ഈ പലിശ ഏർപ്പാടല്ലാതെ മറ്റ് മാധ്യമമില്ല. ഞാൻ അദ്ദേഹത്തോട് അന്ന് ചോദിച്ചതാ, ഓ പ്രിയപ്പെട്ട ചെറുപ്പക്കാരാ, ഈ 5 പെൺമക്കളെ നിനക്ക് തന്നത് അള്ളാഹു അല്ലേ? ഈ 5 പെൺമക്കളെ ഭൂമിയിലേക്ക് വരുന്നതിന്റെ മുമ്പ് നിന്റെ ഭാര്യയുടെ അവരുടെ ഉമ്മയുടെ ഗർഭാശയത്തിൽ കഴിയുന്ന സമയത്ത് മാസങ്ങളോളം ഭക്ഷണം കഴിച്ചവരാ, അന്നം കഴിച്ചവരാ, വെള്ളം കുടിച്ചവരാ. പക്ഷേ അതിനെ പലിശ ഇടപാടുമായി കൊണ്ടുവന്ന അന്നമല്ല, അവർക്ക് ഡയറക്റ്റ് പടച്ചവൻ ഭക്ഷണം. ആ സമയത്ത് പടച്ചവന് ഭക്ഷണം കൊടുക്കാൻ കഴിയുമെന്ന് നിനക്ക് മനസ്സിലായിട്ടുണ്ടെങ്കിൽ ഇനി ഭൂമിയിൽ വന്നതിന് ശേഷം ആ കുട്ടികൾക്ക് ഭക്ഷണം കൊടുക്കുന്ന കാര്യം അള്ളാഹു ഏറ്റെടുത്തുകൊള്ളോ എന്ന തവക്കുലിലേക്ക് വാ മോനെ.
ഞാൻ ആ ചെറുപ്പക്കാരനോട് പറഞ്ഞു, എത്ര എത്ര ആനകളാ മനുഷ്യരെക്കാൾ ഭക്ഷണം കഴിക്കുന്നവരാ. ഇന്ന് വരെ പനപ്പട്ട കിട്ടാതെ ഒരാന ചത്തുപോയിട്ടില്ല, ഇന്ന് വരെ തവളയെ കിട്ടാതെ ഒരു പാമ്പ് ചത്തിട്ടില്ല, ഇന്ന് വരെ ഒരൊറ്റ കടലിലെ തിമിംഗലവും ചത്തുപോയിട്ടില്ല പട്ടിണി കിടന്നിട്ട്, ഇന്ന് വരെ ഒരൊറ്റ ഉറുമ്പും പട്ടിണി കടന്നുകൊണ്ട് ചത്തിട്ടില്ല, ഇന്ന് വരെ ഒരൊറ്റ പറവയും പട്ടിണി കടന്നുകൊണ്ട് ചത്തിട്ടില്ല. സുബ്ഹാനല്ലാഹ്. തിരുവനന്തപുരം സൂവിൽ നിന്ന് 12 കിലോ ഇറച്ചി എല്ലാ ദിവസങ്ങളും കൊടുക്കേണ്ടി വന്ന കാരണത്താൽ ഒരു സിംഹത്തിന് കാട്ടിലേക്ക് കൊണ്ടുവിടുകയാ. എല്ലാ ദിവസങ്ങളിലും 12 കിലോ ഇറച്ചി സംഘടിപ്പിക്കാൻ പ്രയാസമായപ്പോൾ മൃഗശാലയുടെ അധികൃതർ ആ സിംഹത്തിനെ കാട്ടിൽ കൊണ്ടുപോയി വിടുകയാ. ഞാൻ ചോദിക്കുന്നു, ഇനി ആ കാട്ടിൽ നടക്കുന്ന സിംഹത്തിന് എല്ലാ ദിവസങ്ങളിലും 12 കിലോ ഫ്രഷായ ഇറച്ചി എത്തിച്ചു കൊടുക്കുന്നത് ആരാ? അല്ലാ അല്ലാ. നമ്മുടെ വീടുകളിലൊക്കെ കിണർ കുഴിക്കുന്ന സമയത്ത് മണ്ണിന്റെ അടിയിലേക്ക് വികാസമായി പണിക്കാരങ്ങ് ഇറങ്ങിയ ചിലപ്പോഴൊക്കെ മണ്ണിന്റെ അടിയിലായി 4 കിലോ 5 കിലോ തൂക്കമുള്ള വലിയ വലിയ തവളകളെ കാണാ. ഞാൻ ചോദിക്കട്ടെ, ഭൂമിയുടെ അടിയിലേക്ക് ഈ തവളകൾക്ക് ഭക്ഷണം കൊടുക്കുന്നത് ആരാ? മാതാ, മൂച്ചയിൽ നിന്നും അതിൽ നിന്ന് വീണ വലിയ മാങ്ങയെ നമ്മൾ കടിച്ചാൽ അണ്ടിയുടെ ഉള്ളിൽ നിന്ന് പ്രാണി പറന്നു പോകുന്നത് കണ്ടിട്ടില്ലേ? ഈ മാങ്ങയുടെ അണ്ടിയുടെ ഉള്ളിലേക്ക് ആ പ്രാണിക്ക് ഭക്ഷണം ലഭിക്കുന്നത്
വിഷയമാണ്. എല്ലാ സഹോദരിമാരും വളരെ ഗൗരവത്തിൽ ആ വിഷയം പരിഗണിക്കണമെന്ന് ഞാൻ ഇടയിൽ ഉണർത്തുകയാണ്. അള്ളാഹു ദീനെ സഹായിച്ചവരെ അള്ളാഹു സഹായിക്കട്ടെ. ആമീൻ പറയും. ദീനെ സഹായിച്ചവരെ അള്ളാഹു സഹായിക്കട്ടെ. ഇനിയും പറയും, ദീനെ സഹായിച്ചവരെ അള്ളാഹു സഹായിക്കട്ടെ. അപ്പൊ നിസ്കാരത്തിന്റെ കാര്യം എല്ലാവരും അങ്ങോട്ട് മനസ്സിലായിക്കോളി. അള്ളാഹു നമുക്ക് തൗഫീഖ് ചെയ്യട്ടെ. മൻ ഹാഫള അലസ്സലാ, മൻ ഹാഫള അലസ്സലാ, മൻ ഹാഫള അലസ്സലാ, ആരെങ്കിലും 5 വക്ത നിസ്കാരത്തെ മുഹാഫളത്ത് ചെയ്താൽ, റസൂലുള്ള പറഞ്ഞത് നിസ്കരിച്ചാൽ എന്നല്ല, മുഹാഫളത്ത് ചെയ്താൽ, അതിനെ ഇഖാമത്ത്. 5 വക്ത നിസ്കാരം ആരെങ്കിലും മുഹാഫളത്ത് ചെയ്താൽ അക്രമഹുല്ലാഹു ബി ഖംസ ഖിസാൽ, ഒരു 5 കാര്യം കൊണ്ട് അള്ളാഹു അവനെ ബഹുമാനിക്കുമെന്ന് മുഹമ്മദ് മുസ്തഫ. അഞ്ച് കാര്യം, അഞ്ച് കാര്യം അവനുണ്ടാവും. പറയട്ടെ, അഞ്ച് കാര്യം പെട്ടെന്നാണ് ഓടിപ്പോട്ടെ. എന്താ പറയട്ടെ? യുർഫഉ അൻഹു ലീഖുൽ ഐശി. 5 വക്ത് കൃത്യമായിട്ട് നിസ്കരിച്ചാൽ ബുദ്ധിമുട്ട് എന്നുള്ള സംഗതി പിന്നെ ഉണ്ടാവില്ല. പ്രയാസം ഉണ്ടാവും ട്ടോ, പ്രയാസം ഉണ്ടാവും. പ്രയാസം ബുദ്ധിമുട്ട് രണ്ടാണ്. ക്ലേശം പ്രയാസം പരീക്ഷണാണ്ട് കൂട്ടിയിട്ട് ബുദ്ധിക്ക് മുട്ട് വരുമ്പോഴാ ബുദ്ധിമുട്ട് വരും. അപ്പോഴാണ് കയറെടുക്കുക ആത്മഹത്യ ചെയ്യുക. പ്രയാസം ഉണ്ടാവും. അതൊക്കെ പൂമാല പോലെ സ്വീകരിച്ച് അതിജയിക്കാൻ നിസ്കാരത്തിൽ ഗൗരവമുള്ള ആണുങ്ങൾക്കും പെണ്ണുങ്ങൾക്കും കഴിയും. ലീഖുൽ ഐശ് ഉണ്ടാവൂല. സഹാബാക്കൾക്ക് പ്രയാസം ഉണ്ടായിട്ടുണ്ട്, ബുദ്ധിമുട്ടുണ്ടായിട്ടില്ല. പ്രയാസം ഉണ്ടായിട്ടുണ്ട്, ബുദ്ധിമുട്ടുണ്ടായിട്ടില്ല.
ചിന്തിക്കണേ, ചിന്തിക്കണേ, വളരെ ഗൗരവത്തിൽ ചിന്തിക്കണേ. അവന് ലീഖുൽ ഐസ് ഉണ്ടാവൂല. നബിയുനാ റസൂൽ.
ഇന്നത്തെ ഒരവസ്ഥ എന്താ? ഇന്ന് കുറേ വാപ്പാരെ നിസ്കരിക്കണവരാ, അമ്മാരെ നിസ്കരിക്കണവരാ. മക്കളെ അവസ്ഥ എന്താ? പഠിച്ചോനെ, നമ്മളെ വീട്ടിൽ നിസ്കരിക്കാത്ത കുട്ടികളെ നമ്മളെ അന്നം കഴിച്ചുകൊണ്ട് കിടന്നിറങ്ങേ മോനെ, പെണ്ണുങ്ങളെ ഇപ്പൊ വാങ്ങണ്ട.
അലമുൽ ഇസ്ലാമി അസ്സലാ. ഇസ്ലാമിന്റെ പതാക നിസ്കാരമാണ്. നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയുകയാണ്, അള്ളാഹു അതിൽ കാർക്കശ്യമുള്ള വിഭാഗത്തിൽ നമ്മെ പെടുത്തട്ടെ. പടച്ചവനെ, ഫർള് നിസ്കാരം ഖളാകുന്ന അപകടത്തിൽ പെടുത്തല്ല അല്ലാഹ് ബിന്നബിയിൽ മുസ്തഫ.
ഈ ലോകത്തെ ഏറ്റവും ഏറ്റവും നാറിയവൻ, ഏറ്റവും മോശപ്പെട്ട ആള്, ഏറ്റവും നാറിയ ആള് നിസ്കരിക്കാത്തവനാ. ഓനേക്കാൾ വലിയ കള്ളമില്ല. 100 കിലോ പൊന്ന് കെട്ടാൽ അവന്റെ കൈ വെട്ടണമെന്ന ഇസ്ലാമിന്റെ മസല. ഇസ്ലാമിക കോടതി ഭരണമുള്ളിടത്ത് എല്ലായിടത്തും കേട്ടോ. ഇസ്ലാമിക ഭരണമുള്ളിടത്ത് കട്ടവന്റെ കൈ വെട്ടണമെന്ന മസല. പക്ഷെ നിസ്കരിക്കാത്തവന്റെ എവിടെ വെട്ടണ്ടേ? കഴുത്ത്. അപ്പൊ ഏറ്റവും വലിയ കള്ളനാരാ? നിസ്കരിക്കാത്ത. ഓന്റെ മേലൊരു കള്ളല്ല. പൊന്ന് കട്ടവന്റെ കയ്യാ വെട്ടണ്ടേ, നിസ്കരിക്കാത്തവന്റെ കഴുത്ത്. ഇസ്ലാമിക ഭരണമുള്ളിടത്ത് ഇവിടെ അല്ല. അപ്പോ ഇസ്ലാമിക ദൃഷ്ടി ഏറ്റവും വലിയ കള്ളൻ നിസ്കരിക്കാത്തവൻ. അള്ളാഹു നിയമിച്ച റുക്കും സുജൂദും കക്കണ ആളല്ലോ അവനെ, അവനെക്കാളും വലിയ കള്ളനുണ്ടോ? ഇന്ന് ചില സ്ഥലത്താണ് പോയാല് കുറച്ചോനെ ഒക്കെ കള്ളന്മാരെന്ന് പറഞ്ഞാൽ. നാളെ ഏതോ ഒരു സ്ഥലത്ത് ഞാൻ കല്യാണ മണ്ഡപത്തിൽ നിൽക്കാന് വേണ്ടി പോയിരുന്നു. പുതിയാപ്പിള നിസ്കരിക്കൂലെന്ന് എനിക്കറിയാം. അമ്മോശന് പാന്തം കെട്ടി വലിച്ചാലും പടിഞ്ഞാട്ട് പോകാത്ത ആളാ. പിന്നെ സാക്ഷികളായിട്ട് ഒപ്പിടുന്ന ആൾക്കാരെ കഥ പറയണ്ട. അപ്പൊ എനിക്ക് തോന്നി പഠിച്ചോനെ ഇവിടെ പറഞ്ഞു കൊടുക്കണ സീകൊക്കെ ഒന്ന് അങ്ങോട്ട് മാറ്റിയാലോ എന്ന്. ഇങ്ങനെ അങ്ങോട്ട് പറഞ്ഞു കൊടുത്താലോ എന്ന് തോന്നി. ഞാനാകുന്ന കള്ളൻ, നീയാകുന്ന കള്ളന്, എന്റെ മോളാകുന്ന മഹാകള്ളത്തിയെ ഈ ഇരിക്കുന്ന കള്ളന്മാരെ മുമ്പിൽ വെച്ചിട്ടില്ലാണ്. മുണ്ടണ്ട, നമ്മൾ അറിഞ്ഞങ്ങാണ്ട് മെല്ലെ പോയാൽ മതി. മനസ്സിലായോ? പെണ്ണിന്റെ വാപ്പ നിസ്കരിക്കാത്തവനാ നോട്ടാ. ഓ അങ്ങനെ പറഞ്ഞു, സവ്വജത്തുക്ക വാങ്കലത്തുക്ക ബിന്ദി ഫാത്തിമ ബി മഹരി ഹാദൽ ഹല്ലി. നിസ്കരിക്കാത്തവനാണിത് പറഞ്ഞെങ്കിൽ എന്റെ മോള് ഫാത്തിമ ഈ മഹറിന് പകരം ഞാൻ എനിക്ക് നിക്കായത് എന്ന് പറഞ്ഞത് കുമ്പിടാത്ത ആചാരാണെങ്കിൽ ആ മോള് ഓന്റെ ഭാര്യയല്ല, അത് അന്യാണും പെണ്ണുമാണ്. പിന്നെ അതിലുണ്ടാവണമൊന്നും മക്കളല്ല, ജാരസന്താനങ്ങളാണ്. അപ്പൊ നിങ്ങൾ പറയും മൂല്യരെ നിസ്കരിക്കാത്തവരെ നിക്കാന്റെ സദസ്സിൽ നിങ്ങളും പങ്കെടുക്കല്ലേന്ന്. അത് പഞ്ചറായ ടയർ ഇട്ടിട്ട് ചിലപ്പോണ്ട് വണ്ടിയുടെ ഓട്ടം അങ്ങനെയാണ്. ഏതെങ്കിലുമൊക്കെ കൗലെടുത്താണ്ട് ഒപ്പിച്ച് ഓടുകയാണ്.
നിങ്ങളറിയോ ഇന്നത്തെ അവസ്ഥ എന്താ? ഇതെന്താ ആരും മനസ്സിലാക്കാത്തത്? ചിലർ എല്ലാത്തിനും ഉഷാറാണ്, എല്ലാത്തിനും ഉഷാറാണ്, നിസ്കരിക്കില്ല. അള്ളാഹു തആല നമ്മളെ കാത്തുരക്ഷിക്കട്ടെ. അത് കാർക്കശ്യം കാണിച്ചാൽ ഒന്ന് റീക്കുലേഷൻ ഉണ്ടാവില്ല, രണ്ട് യുർഫാഉ അദാബുൽ ഖബർ, ഖബർ കൊണ്ടുവച്ച അദാബ് ഉണ്ടാവില്ല.
മുഹമ്മദ് മുസ്തഫ.
അള്ളാഹു നമുക്ക് തൗഫീഖ്
ചെയ്യട്ടെ. ഇനി മൂന്നാമത്തത് കേട്ടോ, യുഅ്തില്ലാഹുൽ കിതാബ ബിയമീനിഹി. നാളെ മഹ്ശർ വൻസഭയിൽ നന്മ തിന്മകൾ ക്രോഡീകരിക്കപ്പെട്ട കോർക്കപ്പെട്ട കിതാബുകള്, എഴുതപ്പെട്ട കിതാബുകള് 5 വക്ത നിസ്കാരത്തിൽ കാർക്കശ്യബോധത്തോടെ കൊണ്ടു നടക്കുന്ന ആണിനും പെണ്ണിനും അള്ളാഹു കൊടുക്കൽ വലത് കൈയിലാണ്. നബിയുനാ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുകയാണ്, അള്ളാഹു നമുക്ക് തൗഫീഖ് ചെയ്യട്ടെ. അള്ളാഹു ഞങ്ങൾക്ക് നീ അവസരം നൽകണേ റബ്ബേ. പോരാ, സിറാത്ത് പാലത്തിലൂടെ അവൻ വിട്ടുകിടക്കുന്നത് കൽബർഖി പുണരിന്റെ വേഗതയിലാ നബിയുനാ റസൂലുള്ളാഹി. പോരാ, വയദ്ഖുലുൽ ജന്നത ഹിസാബ്. 5 വക്ത നിസ്കാരത്തിൽ കാർക്കശ്യം സ്വർഗത്തിലേക്ക് കടക്കുമ്പോ ഹിസാബില്ലാതെ കടക്കുന്നതാ നബിയുനാ റസൂലുള്ളാഹി.
ഈ 5 മഹത്വങ്ങൾ നിസ്കാരം മുറക്ക് കാർക്കശ്യബോധത്തോടുകൂടി നിർവഹിക്കുന്നവന് അള്ളാഹു കൊടുക്കും.